പരിമിതികളോട് പൊരുതി കൃഷ്ണകിഷോർ നേടിയ വിജയത്തിന് തിളക്കമേറെയാണ്. മണലൂർ കമ്പനിപ്പടി സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ കിഷോറിന്റെയും വീട്ടമ്മയായ ഗ്രീഷ്മയുടെയും മകനായ കൃഷ്ണകിഷോറാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടിയത്. ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതനായ കൃഷ്ണകിഷോറിന് കൈക്കാലുകളുടെ ചലനശേഷി പരിമിതമാണ്. എന്നാൽ വീട്ടുകാരുടെയും അധ്യാപകരുടെയും അകമഴിഞ്ഞ പിന്തുണയിൽ ഒരു എ പ്ലസ്, രണ്ട് എ, രണ്ട് ബി പ്ലസ്, മൂന്ന് സി പ്ലസ് എന്നിവ നേടാൻ ഈ മിടുക്കനായി.
അവൻ ജനിച്ചപ്പോഴാണ് നമുക്കറിയണത് അവൻ വൈകല്യമുള്ള കുട്ടിയാണ്, സെറിബ്രൽ പാൾസിയാണ് അവൻ്റെ അസുഖം എന്നുള്ളത്. അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവൻ സംസാരിക്കാണ്ടായപ്പോൾ ടീച്ചർ ഡോക്ടറിനെ പറഞ്ഞു അവനെ സ്കൂളിലേക്ക് വിടാൻ പറഞ്ഞു. അപ്പോൾ സ്കൂളിലേക്ക് വിട്ടാൽ തന്നെ അവന് ഇരിക്കാൻ പറ്റില്ല, മുന്നിലേക്കും ബാക്കിലേക്കും ഒക്കെ വീഴുമായിരുന്നു. അപ്പോൾ പില്ലോ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ അവനെ ക്ലാസ്സിൽ ഇരുത്തിയിരുന്നത്. അപ്പോൾ അവനെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയപ്പോൾ ഉണ്ടായിരുന്ന ടീച്ചർ ജോളി എന്നാണ് ടീച്ചറായിരുന്നു. ആ ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ആ ടീച്ചർ സപ്പോർട്ട് ചെയ്ത് ആ കുട്ടികളൊക്കെ ആയിട്ട് ഇടപെട്ട് അവൻ കുറച്ചും കൂടി സംസാരിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ ഒരു ചെയർ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ആ ചെയറിലിരുന്ന് പിന്നെ അവൻ ഓരോ കുട്ടികളും എന്താ ചെയ്യണേന്നുള്ള രീതിയിലായി. പിന്നെ സംസാരങ്ങളായി. മൂന്നിലേക്ക് എത്തിയപ്പോഴേക്കും ആൾക്ക് ഡെസ്കിലേക്ക് ഇരിക്കണതായി, ഡെസ്കും ബെഞ്ചിലേക്ക് ഇരിക്കണതായി. പിന്നെ അവിടെ ഞങ്ങളുടെ സ്പീച്ച് സ്പീച്ചിന് കൊണ്ടുപോയി ഗീതു എന്ന് പറഞ്ഞൊരു മാഡം പുത്തൻകുളത്തിൻ്റെ അവിടെയാണ്. ആ ഗീതു ഞങ്ങളെ അവനെ പഠിക്കാനുള്ളതൊക്കെ പഠിപ്പിച്ച് തെറാ സ്പീച്ചും കൊടുത്ത് കാ മാത്രം കിട്ടില്ലായിരുന്നു അക്ഷരം. അങ്ങനെ കാ പറയാനായിട്ട് വായിൽ വിരൽ വെച്ച് വിരൽ വെച്ച് പറയണമെന്ന് പറഞ്ഞിട്ട് ഗീതു വിരൽ വെക്കുമ്പോൾ അവൻ വൊമിറ്റ് ചെയ്യും. അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോൾ ബസ്സിൽ വെച്ചിട്ട് അവൻ വായിൽ വിരൽ വെച്ചപ്പോൾ ഞാൻ കൈ എടുക്കാൻ പറഞ്ഞ് തട്ടിക്കളഞ്ഞു. അപ്പോൾ അവൻ കൂട്ടാക്കാണ്ട് പിന്നെയും വെച്ചിട്ട് ബസ് ഇറങ്ങിയ ശേഷം അവൻ പറഞ്ഞു അമ്മ കാക്കാന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ തന്നെ അപ്പം തന്നെ ഡോക്ടറെ വിളിച്ച് ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എല്ലാ പേരും കാ വെച്ചിട്ടുള്ള അക്ഷരങ്ങളൊക്കെ അവനോട് പറയിപ്പിച്ചു. പിന്നെ അവൻ അങ്ങോട്ട് എല്ലാതും നല്ല ഉഷാറായി തുടങ്ങി. പക്ഷെ നടക്കാൻ ആൾക്ക് ഇപ്പോഴും നമ്മൾ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒന്ന് തൊട്ട് പത്ത് വരെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സും ഫ്രണ്ട്സും അവനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ അമ്മ ഗ്രീഷ്മയുടെ തണലിലായിരുന്നു കൃഷ്ണയുടെ സ്കൂളിൽ പോക്കും പഠനവുമെല്ലാം. ഓരോ ക്ലാസ്സുകളിലെയും അധ്യാപകർ സ്നേഹം കൊണ്ടാണ് അവനെ പഠിപ്പിച്ചത്. പത്താം ക്ലാസ് അധ്യാപിക ശൈലജ ടീച്ചർ നൽകിയ ഊർജവും പരിഗണനയും മികവാർന്ന വിജയത്തിന് പത്തരമാറ്റേകി. അന്തിക്കാട് കല്ലിടവഴിയിൽ പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റ് പുനർജനിയുടെ അന്തിക്കാട് യൂണിറ്റിലാണ് കൃഷ്ണകിഷോർ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. മസിലുകൾ വലിഞ്ഞു മുറുകിയ നിലയിലാണ് ഇവിടെ എത്തിയത്. തുടർച്ചയായ ചികിത്സയിൽ മസിലുകൾ പതിവ് ചലനങ്ങൾക്ക് പ്രാപ്തമാവുകയും കഴുത്തുൾപ്പെടെയുള്ള അവയവങ്ങൾക്ക് സാധാരണ ചലനശേഷി കൈവരികയും ചെയ്തതായി അമ്മ ഗ്രീഷ്മ പറയുന്നു.
കാലിൻ്റെ ഇടയിൽ ഒരു എല്ല് പോലെ വന്നപ്പോൾ പേടിച്ചിട്ട് ഞങ്ങൾ പ്രദോഷ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തി കാണാൻ വന്ന വ്യക്തി പറഞ്ഞു നമുക്ക് പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു ആൽഫ പാലിയേറ്റീവിൻ്റെ ഒരു ഇതുണ്ട്, അപ്പോൾ നമ്മൾ അവിടേക്ക് ഒന്ന് കൊണ്ടുപോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടുപോയപ്പോൾ ഇവനെ ആദ്യം ജനിച്ച സമയത്ത് വന്ന ഒരു വയസ്സ് ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മാഡത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ആദ്യം തെറാപ്പി ചെയ്യുന്ന സ്ഥലത്ത് ഒരു റൂമിൽ ഞാനും സാറും പേഷ്യൻസും പിന്നെ വേറൊരു പേഷ്യൻസും മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ സ്ട്രോക്ക് ബാധിതരാണ് മിക്കവരും. അപ്പോൾ അവർ തമാശയിലൂടെയാണ് അവിടെ ഫിസിയോതെറാപ്പി. അവിടെ ചെന്നപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരുമായിട്ട് തമാശയിലൂടെ എപ്പോഴും അവിടേക്ക് പോകണം എന്നാണ് ആൾ പറയണത്. ഇപ്പോഴും അവിടുത്തെ ആ മാഡത്തിൻ്റെയും അവിടുത്തെ എല്ലാവരുടെയും സപ്പോർട്ടിൽ ആൾ എനിക്ക് എത്താൻ പറ്റും എന്നുള്ള ചിന്തയിലാണ്.
ഫിസിയോതെറാപ്പിസ്റ്റ് എൻ വി മായ നടത്തിയ ചികിത്സ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ കൃഷ്ണകിഷോറിന് ഒരുപാട് സഹായിച്ചതായും അമ്മ പറഞ്ഞു. അർജുൻ കിഷോറാണ് സഹോദരൻ.